വിശദമായ വാർത്തകളിലേക്ക്. idukki ജില്ലയിൽ ഇന്ന് രാത്രി മുതൽ ഒറ്റപ്പെട്ട മഴയും ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും തീവ്ര മഴയും ഉണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. സംസ്ഥാനത്ത് ബുധനാഴ്ച വരെ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും സാധ്യത പ്രവചിച്ചിട്ടുണ്ട്. ജാഗ്രതയുടെ ഭാഗമായി idukki ഉൾപ്പെടെ വിവിധ ജില്ലകളിൽ അലർട്ടുകളും പുറപ്പെടുവിച്ചു.
ജില്ലയിൽ ഇന്നു മുതൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴ ലഭിക്കുമെന്നാണ് പ്രവചനം. ഇടിമിന്നലോട് കൂടിയ മഴയായിരിക്കും ലഭിക്കുക. ഇന്നലെ ജില്ലയിൽ പൊതുവെ വരണ്ട കാലാവസ്ഥയായിരുന്നുവെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ പരക്കെ മഴ ലഭിച്ചിരുന്നു. ഇത്തവണ സംസ്ഥാനത്താകെ പെയ്ത വേനൽ മഴയിൽ മുൻവർഷങ്ങളെ അപേക്ഷിച്ച് വലിയ അളവിൽ വർധനവ് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ idukki ജില്ലയിൽ നേരിയ തോതിൽ മാത്രമാണ് വർധനവ് ഉണ്ടായത്. എങ്കിലും കാർഷിക മേഖലയ്ക്ക് ഇത്തവണ പെയ്ത വേനൽ മഴ വലിയ ആശ്വാസമാണ് നൽകിയത്.
ഈ വേനൽ മഴ ആയതുകൊണ്ട് ഇപ്പം ഈ കൃഷിക്കെല്ലാം നല്ലതാണ്. നമുക്ക് പലർക്കും വെള്ളം അടിക്കാനില്ലാതെ വന്നിരിക്കുകയായിരുന്നു. ആറെല്ലാം വറ്റിപ്പോയി. അതുകൊണ്ട് കൃഷിക്ക് നല്ലൊരു ഇതാണ് ഈ മഴ ഇപ്പോൾ.
ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും ഒറ്റപ്പെട്ട ശക്തമായ മഴയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി ചൊവ്വാഴ്ച പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലും ബുധനാഴ്ച പത്തനംതിട്ട, idukki, പാലക്കാട് ജില്ലകളിലും കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ ലഭിക്കുന്ന ശക്തമായ മഴയാണ് യെല്ലോ അലർട്ട് കൊണ്ട് അർത്ഥമാക്കുന്നത്. മഴയ്ക്കൊപ്പം മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ഇടിമിന്നൽ അപകടകാരികളാണ്. അവ മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവനും വൈദ്യുത ആശയവിനിമയ ശൃംഖലകൾക്കും വൈദ്യുത ചാലകങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്കും വലിയ നാശനഷ്ടം സൃഷ്ടിക്കുന്നുണ്ട്. ഇതിനാൽ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. News bureau, Udumbanchola.